കടവല്ലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മിച്ച കലാമണ്ഡലം താമി ആശാൻ സ്മാരക മന്ദിരം നാടിന് സമർപ്പിച്ചു. പഞ്ചവാദ്യ രംഗത്ത് കടവല്ലൂരിന്റെ യശസ് ഉയർത്തിയ വ്യക്തിത്വമായിരുന്നു കലാമണ്ഡലം താമി ആശാൻ. ചൊവ്വാഴ്ച രാവിലെ പതിനൊന്നിന് ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ സ്മാരക മന്ദിരത്തിന്റെ ഉദ്ഘാടനവും ഈ വർഷം സ്കൂളിൽ നിന്ന് പഞ്ചവാദ്യം അഭ്യസിച്ചിറങ്ങിയ വിദ്യാർത്ഥികളുടെ അരങ്ങേറ്റത്തിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ പത്മം വേണുഗോപാൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കടവല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ രാജേന്ദ്രൻ മുഖ്യാതിഥിയായി. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സി കെ വിശ്വംഭരൻ, പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Jayakumar Poolakkal, school P T A president V K Mohanan എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ, സാമൂഹിക രാഷ്ട്രീയ മേഖലയിലെ പ്രമുഖർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. സ്കൂളിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകരായ V Subaida, A K Gopalakrishnan, M Seemanthini, സംസ്ഥാന സയൻസ് ക്വിസ് മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ആർ ധീരജ്, പഞ്ചവാദ്യ അധ്യാപകരായ വേലായുധൻ, സഞ്ജയൻ, രഞ്ജിത്ത്, ശ്യാം, രാജേഷ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. സ്കൂൾ പ്രധാനാധ്യാപിക ഷെർലി പെലക്കാട്ട് സ്വാഗതവും പ്രിൻസിപ്പൽ ഇൻചാർജ് എസ് സുഹാസ് നന്ദിയും പറഞ്ഞു. തുടർന്ന് പഞ്ചവാദ്യ പരിശീലനം നേടിയ കുട്ടികളുടെ അരങ്ങേറ്റവും വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും ഉണ്ടായിരുന്നു. P K Biju M P ആയിരിക്കുമ്പോഴാണ് പ്രശസ്ത പഞ്ചവാദ്യ കലാകാരനും കടവല്ലൂർ ഹൈസ്കൂളിലെ പഞ്ചവാദ്യ അധ്യാപകനുമായ താമിയാശാന്റെ നാമധേയത്തിൽ സ്കൂൾ അങ്കണത്തിൽ സ്മാരകമന്ദിരം നിർമ്മിക്കാനായി തുക അനുവദിച്ചത്.